ജനപ്രിയ പരമ്പരയായ ഉപ്പും മുളകിലേക്ക് നടൻ Biju Sopanam തിരിച്ചെത്തുന്നു എന്നുള്ള സന്തോഷ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ലൊക്കേഷൻ എന്ന ഹാഷ്ടാഗോടെ ഉപ്പും മുളകും താരങ്ങൾക്കൊപ്പം പങ്കുവച്ച ചിത്രമാണ് നടന്റെ തിരിച്ചുവരവിനെക്കുറിച്ച് ചർച്ചകൾക്ക് വഴിവെച്ചത്. ഉപ്പുമുളകിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന അൽസാബിത്ത്, ശിവാനി, നന്ദുട്ടി, കലാദേവി എന്നിവർക്കൊപ്പമുള്ള ചിത്രങ്ങളാണ് Biju Sopanam പങ്കുവച്ചത്. എന്നാൽ പരമ്പരയിലേക്കുള്ള താരത്തിന്റെ തിരിച്ചുവരവിനെക്കുറിച്ചുള്ള ഔദ്യോഗിക അറിയിപ്പുകൾ ഇതുവരെ വന്നിട്ടില്ല. എങ്കിലും ആരാധകർ ഇക്കാര്യം ഉറപ്പിച്ചു കഴിഞ്ഞു. ഉപ്പും മുളകും താരങ്ങളായ ബിനോജ് കുളത്തൂർ, അമേയ എന്നിവരും മിനി സ്ക്രീനിൽ താരങ്ങളായ സ്നേ സ്നേഹ ശ്രീകുമാർ, അമൃത നായർ തുടങ്ങിയ താരങ്ങളും പോസ്റ്റിന് താഴെ കമന്റുകൾ പങ്കുവെച്ച് സന്തോഷം അറിയിച്ചു. അതേസമയം ഇനി ഞാൻ ഉപ്പും മുളകും കണ്ടു തുടങ്ങും എന്നാണ് പോസ്റ്റിന് താഴെ നിരവധി പ്രേക്ഷകർ കമന്റ് ചെയ്തിരിക്കുന്നത്. ഈ കാഴ്ച കാണാൻ പ്രേക്ഷകർ എത്ര കൊതിച്ചിട്ടുണ്ട് എന്നറിയാമോ? തിരിച്ചു വന്നോ, ഇത്രയും നാൾ നാഥനില്ലാത്ത കളരിയായിരുന്നു, ബാലു അച്ഛന്റെ തിരിച്ചുവരവ് പ്രതീക്ഷിക്കുന്നു, ഒന്നര വരവ്, ഇങ്ങനെയൊക്കെയാണ് നീളുന്ന കമന്റുകൾ. അതേസമയം ഉപ്പും മുളകും പരമ്പരയിൽ അഭിനയിച്ചു തുടങ്ങിയ പ്രമുഖ നടി ബിജു സോപാനെയും നടൻ എസ് പി ശ്രീകുമാറിനെയും ലൈംഗിക ആക്രമണത്തിന്റെ പേരിൽ കേസ് കൊടുത്തിരുന്നു. അതിനെ തുടർന്നാണ് ഇരുവരും സീരിയലിൽ നിന്ന് വിട്ടുനിന്നത്. പരാതി വ്യാജമാണെന്നും അത് തെളിയിക്കുമെന്നും ഇരുവരും നേരത്തെ തന്നെ വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഇതുവരെ രണ്ടായിരം എപ്പിസോഡുകൾ ഉപ്പും മുളകും പൂർത്തിയാക്കി കഴിഞ്ഞു. പരമ്പരയുടെ മൂന്നാം സീസണാണ് ഇപ്പോൾ നടക്കുന്നത്. പ്രധാന കഥാപാത്രങ്ങളായ Biju Sopanam, നിഷ സാരംഗി എന്നിവർ പരമ്പരയിൽ നിന്ന് വിട്ടുനിൽക്കുന്നതിനെ തുടർന്ന് അൽസാബിത്ത്, ജൂഹി, ഉസ്കതി, ശിവാനി മേനോൻ, ബേബി അമേയ എന്നിവരുടെ കഥാപാത്രങ്ങൾ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ കഥ മുന്നോട്ട് പോകുന്നത്. വരും ദിവസങ്ങളിലെ സിനിമ സീരിയൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.